എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് ഒരു എന്താ പറയുക, ഒരു കിടലൻ ഒരു വൈബ് പ്ലേസിലേക്കാണ് പോകുന്നത്. അതായത് ഒരു വൈബ് സെറ്റ് ചെയ്യുന്നൊരു സ്ഥലമല്ല ആക്ച്വലി ഇത്. നമ്മളെ മനസ്സിനെ പീസ്ഫുള്ളാക്കുന്ന കേരളത്തിലെ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരടുത്തുള്ള ഇരിങ്ങോൾ കാവിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് ചുറ്റും ഒരു വനത്താൽ ചുറ്റപ്പെട്ട ഒരു ഒരു വളരെ പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്ന ഒരു ഏരിയയാണ് ഇരിങ്ങോൾ കാവ്. പെരുമ്പാവൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരിങ്ങോൾക്കാവ് എന്ന സ്ഥലത്ത് നമുക്ക് എത്താം. അതായത് നമ്മുടെ ആലുവ മൂന്നാർ റോഡിൽ കുറുപ്പമ്പടിക്കും പെരുമ്പാവൂരിനും ഇടയിലാണ് ഈ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കേരളത്തിലെ നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്ന ഒന്നായ, അതായത് പരശുരാമൻ നിർമ്മിച്ചതെന്നാണ് ഇതിൻ്റെ ഒരു വിശ്വാസമുള്ളത്. ഈ ഒരു അമ്പലത്തിൻ്റെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് മൂന്നൊരു ഒരു കോൺസെപ്റ്റാണ് വരുന്നത്. അതായത് രാവിലെ ഒരു സരസ്വതിയായിട്ടും ഉച്ചയ്ക്കൊരു വനദുർഗയായിട്ടും രാത്രിയിൽ ഒരു ഭദ്രകാളി രൂപത്തിലായിട്ടാണ്, അങ്ങനെ ഒരു വിശ്വാസത്തിലാണ് ഈ ഒരു അമ്പലം കാണപ്പെടുന്നത്. മുൻപ് ക്ഷേത്ര നടത്തിപ്പിൻ്റെ ചുമതല ഇരുപത്തെട്ട് ബ്രാഹ്മണ കുടുംബങ്ങൾക്കായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൻ്റെ അവസാനത്തോടുകൂടി സർ സി പി രാമസ്വാമി അയ്യരുടെ ഭരണകാലത്ത് ക്ഷേത്രഭരണം ഇവർ ദിവാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൈമാറി. ഈ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തെ പറ്റി പ്രത്യേക ഒരു കൃത്യമായിട്ടുള്ളൊരു വിവരം ഇപ്പോഴും ലഭ്യമല്ല. കൃത്യമായിട്ട് വിവരം ലഭ്യമില്ലെങ്കിലും ഇതിന് പുറകിലൊരു കഥയുണ്ട്. നമ്മൾ കംസൻ്റെയും ദേവകിയുടെയൊക്കെ കഥ കേട്ടിട്ടുണ്ടാവും. എട്ടാമത്തെ പുത്രനാൽ വധിക്കപ്പെടും എന്നറിഞ്ഞ് കംസൻ കാരാഗൃഹത്തിലടിക്കുന്ന സഹോദരിയെ സഹോദരി ഉണ്ടാവുന്ന ആൺകുഞ്ഞിനെ കൈമാറുകയാണ്. കൈമാറിയ ശേഷം ആ പെൺകുഞ്ഞിനെ കംസൻ അടിച്ചു കൊല്ലാൻ ശ്രമിക്കും. പാറയിൽ അടിച്ചു കൊല്ലാൻ ശ്രമിക്കുന്ന സമയത്ത് കുഞ്ഞ് കയ്യിൽ നിന്ന് വഴുതി മാറി ആകാശത്തിലേക്ക് പോവുകയും ഒരു വെളിച്ചമായിട്ട് മാറിയും ആ വെളിച്ചം ആദ്യം പതിഞ്ഞ സ്ഥലം ഇരിങ്ങോൾ അഥവാ ഇരി ഇന്നത്തെ ഇരിങ്ങോൾ കാവായിട്ട് അറിയപ്പെടുന്നു എന്നാണ് ഒരു വിശ്വാസം. ഇവിടുത്തെ വേറൊരു പ്രത്യേകത, മറ്റമ്പലങ്ങളിൽ നടക്കുന്നത് പോലെ ഒരിക്കലും എന്താ പറയുക, വിവാഹം, കെട്ടുനിറ, രാമായണ വായന, അല്ലെങ്കിൽ സുഗന്ധ പുഷ്പങ്ങൾ കൊണ്ടുള്ള പൂജകൾ, അത് ഉപയോഗിച്ചുള്ള സ്ത്രീകൾ, ഇവർക്കൊന്നും അവിടെ പ്രവേശനമില്ല. ദേവി ഉഗ്രരൂപിണിയാണെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇത്തരം ചടങ്ങുകളും കാര്യങ്ങളൊന്നും അവിടെ ചെയ്യാത്തത്. പിന്നെ ഒരു മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട് കേട്ടോ. ഈ കാവിൽ നമ്മളവിടെ പോകുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ചുറ്റും ഒരുപാട് ഇങ്ങനെ വലിയ മരങ്ങളും അത് നമ്മൾ എത്തി നോക്കുന്ന പക്ഷികളും ചെറിയ ചെറിയ ഉരഗങ്ങളും പാമ്പുകളും ചെറു ജീവികളെല്ലാം കാണാം. ഒരിക്കലും ഇവിടുത്തെ മരങ്ങൾ കാലാന്തരത്തിൽ വെട്ടിമാറ്റുകയോ മുറിച്ചു മാറ്റുകയോ ഒന്നും ചെയ്യാറില്ല. കാരണം ഓരോ വൃക്ഷവും അത് ഓരോ ദേവതകളായിട്ടല്ലെങ്കിൽ ദൈവാംശമുള്ളതായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ ഓരോ വൃക്ഷത്തെയും സംരക്ഷിക്കുക എന്നൊരു കോൺസെപ്റ്റോട് കൂടി തന്നെയാണ് ഇവിടെ ആ ഒരു കാവ് നിലനിന്ന് പോരുന്നത്.
ഏഴിലും പാലയും കൂവളവും കരിമ്പനയും തേക്കും ആഞ്ഞലിയും വെള്ളപ്പൈനും തമ്പകവും അങ്ങനെ തുടങ്ങിയ ഒരുപാട് മരങ്ങൾ ഇങ്ങനെ ആകാശത്തോളം ഉയർന്നങ്ങ് നിൽക്കുകയാണ്. അതിൽ ശാഖകളും നിറയെ കോയിലുകളും നത്തും പുള്ളും പരുന്തും കാലംകുഴിയൊക്കെ നല്ല സസുഖം ഹാപ്പിയായിട്ട് അവിടെ ജീവിക്കുകയാണ്. നമ്മളുടെ കാരണവന്മാർ പ്രകൃതി എത്രത്തോളം നന്നായിട്ട് സംരക്ഷിച്ചിരുന്നു എന്നുള്ളതിനുള്ളൊരു വലിയൊരു തെളിവ് കൂടിയാണത്. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ബയോഡൈവേഴ്സിറ്റി ഹെറിറ്റേജ് മേഖല കൂടിയാണ് നമ്മളുടെ ഇരിങ്ങോൾക്കാവ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കണം. അവിടുത്തെ ഒരു പോസിറ്റീവ് വൈബ് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിച്ചിരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് ഇരിങ്ങോൾക്കാവ്. ടൂറിസം വകുപ്പ് ഏറ്റെടുത്ത് ഇവിടെ മ്യൂസിയം പാർക്ക് നിർമ്മിച്ചിട്ടുണ്ട്. അടുത്ത് തന്നെ ഒരു നക്ഷത്ര വനവുമുണ്ട്. മകരം മുപ്പതിന് നടത്തി വരാറുള്ള വിത്തിടൽ ചടങ്ങാണ് ഇരിങ്ങോൾക്കാവിലെ മറ്റൊരു പ്രധാന സവിശേഷത. ദേവീ ചൈതന്യം കല്ലിൽ ദർശിച്ച് പുലയ സമുദായത്തിലുള്ള സ്ത്രീയുടെ പിൻതലമുറക്കാരാണ് ഈ ചടങ്ങ് അനുഷ്ഠിക്കുന്നത്. മകരം മുപ്പതിന് ഉച്ചപൂജയ്ക്ക് ശേഷം തുള്ളലും തുടി കൊട്ടിപ്പാട്ടുമായി കിഴക്കേ നടയിൽ ഇവരെത്തുന്നു. അമ്പലത്തെ പ്രദക്ഷിണം വെച്ച് നൽപ്പറയും ഒരു കെട്ട് കറ്റയും നടയ്ക്കൽ സമർപ്പിക്കുന്നു. കാർഷിക പാരമ്പര്യത്തെ അനുസ്മരിപ്പിക്കുന്ന ഈ ചടങ്ങാണ് വിത്തിടൽ. ഇതിനുശേഷമാണ് നട അടയ്ക്കാറുള്ളത്. അതുപോലെ തന്നെ നവരാത്രി സമയങ്ങളും വളരെ പ്രാധാന്യമുള്ളൊരു സമയമാണ് ഇരിങ്ങോൾ കാവില്. അപ്പോൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഇതൊരു വൈബ് സെറ്റ് ചെയ്യുന്ന ഒരു പ്ലേസ് അല്ല. പലപ്പോഴും നമ്മളവിടെ പോകുന്ന സമയത്തും ഒരുപാട് പേര് ഫോട്ടോഗ്രാഫിക്കുമൊക്കെ വന്നേക്കുന്നത് കണ്ടു. അതിലുപരി ഒരു പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടി പഴയ കാർന്നവന്മാരും കുറേ വിശ്വാസങ്ങളൊക്കെ ആയിട്ടുള്ളൊരു നല്ലൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അതിനത്തരത്തിൽ തന്നെ സംരക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഏറെ നാളത്തൊരു ആഗ്രഹം കൂടിയായിരുന്നു ഇരിങ്ങോൾക്കാവ് പോലത്തൊരു സ്ഥലം വിസിറ്റ് ചെയ്യണം. അതായത് നമ്മളൊരു ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടാവുള്ളൂ, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്കൊരു മനസ്സാഗ്രഹിക്കുന്നൊരു സ്ഥലത്ത് എത്തണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകാൻ എൻ്റെ കൂടെ എൻ്റെ എൽഡർ ബ്രദറും ഉണ്ടായിരുന്നു. വിഷ്വൽസൊക്കെ എടുക്കാൻ സഹായിച്ച അദ്ദേഹമാണ്. അദ്ദേഹത്തിനും ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് വിഷ്വൽസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടതിൽ നന്ദി. Thank you.
Audio Jungle.